ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ രാവിലെ തന്നെ ദാ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് മൊബൈലും കൊണ്ട് ചുമ്മാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മഴയൊക്കെ മാറി, പകലൊക്കെ നല്ല വെയിലും രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞാണ് കേട്ടോ. കാലത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു തണുപ്പൊക്കെ അടിച്ചിട്ട് ഭയങ്കര ഒരു കാലുമരവിക്കലും അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ്. പക്ഷെ നമ്മൾ അപ്പോഴും ഗാർഡനിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാലത്ത് തന്നെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങും കേട്ടോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഇവരുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ ആ ഒരു തണുപ്പും മരവിപ്പും ഒക്കെ അങ്ങോട്ട് മറക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ ഗാർഡനിലെ കുറച്ച് ഹാങ്ങിങ് സുന്ദരികളെ കാണാനാണ് കേട്ടോ, കാണിക്കാനാണ് കേട്ടോ. അപ്പം ഒത്തിരി ചെടികൾ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഹാങ്ങിങ്ങിലൊക്കെ ചെടികൾ ഫ്രണ്ടിൽ ഇങ്ങനെ തൂക്കിയിടുകയാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ലുക്ക് തന്നെ മാറും കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇപ്പോൾ താഴെയൊക്കെ വെക്കാൻ സ്ഥലമില്ലാത്തവർക്കും ഇങ്ങനെ എന്താ പറയുക, ഓടിട്ട വീടാണെങ്കിൽ കൂടിയും വാർക്ക വീടും ഓടിട്ട വീടും ഏത് വീടാണെങ്കിലും നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ തൂക്കിയിടാം കേട്ടോ. ഇനിയിപ്പോൾ അഥവാ ഇപ്പം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ്ങിലിടാനായിട്ട് അധികം ഹുക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഹാങ്ങിങ്ങിലിടാൻ വേണ്ടിയിട്ട് എന്താണ് സെറ്റ് ചെയ്തതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ഇങ്ങനെ വാർക്ക വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് അന്ന് വീട് പണിയുന്ന സമയത്തൊന്നും നമുക്ക് ഇങ്ങനെ ഒരു ചെടികൾ വെക്കണം അങ്ങനത്തെ ആ സമയത്തൊന്നും അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഉണ്ടായില്ല കേട്ടോ. ചെടികൾ വെക്കണമെങ്കിൽ നമുക്ക് അതിനുള്ള ഓരോ കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ രണ്ടോ മൂന്നോ ഹുക്ക് ഈ അറ്റത്തും ആ അറ്റത്ത് പിന്നെ നടുക്ക് അങ്ങനെ രണ്ട് ഹുക്കുകൾ മാത്രം നമ്മൾ ഇട്ടിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഞാൻ ഇതാ കണ്ടില്ലേ, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്, ആ ഇതുപോലെ ഒരു കമ്പി എന്ന് വെച്ചൊരു കുഴൽ പോലത്തെ ഒരു കമ്പി ഇങ്ങനെ വാങ്ങിച്ചിട്ട് ആ അറ്റത്തും നടുക്കുള്ള ഹുക്കുമേൽ വെച്ചിട്ട് ഇതുപോലെ കയറിൽ നന്നായിട്ട് കെട്ടിക്കൊടുത്തിട്ട് അതിലാണ് കേട്ടോ ഈ ഒക്കെ എല്ലാ ചട്ടികളും തൂക്കിയിട്ടേക്കുന്നത് കണ്ട. ഈ അറ്റം തുടങ്ങി ആ അറ്റം വരെ ഞാൻ ഹാങ്ങിങ് പ്ലാന്റ്സ് തൂക്കിയിട്ടുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ ഹുക്കിലല്ല കേട്ടോ, ഹുക്ക് ഉണ്ടായിരുന്നില്ല നമുക്ക്. രണ്ടാമത് ഞാനിങ്ങനെ ചെടിപ്രാന്ത് തുടങ്ങിയ പിന്നെ ആ ഒരു ഹുക്ക് കമ്പി മേടിച്ച് സെറ്റ് ചെയ്തിട്ട് പിന്നെ കയറിലിതാ ഇങ്ങനെ തൂക്കിയിട്ട് സെറ്റാക്കിയേക്കാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നൊക്കെ പല വിധത്തിലുള്ള ചെടികളായിരുന്നു ഹാങ്ങിൽ ഇട്ടിരുന്നത്. ഇപ്പോൾ ഞാനങ്ങനെ എല്ലാം ഒന്നുമില്ല, ഇപ്പോൾ കൂടുതലും ഫ്രണ്ടിൽ എപ്പിസിയ മണി പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. എപ്പിസിയ പ്ലാന്റിന് അറിയാലോ, ഇലകൾക്ക് നല്ല ഭംഗിയുണ്ട്, പൂവ് ഉണ്ടാവുമ്പോൾ പൂവിനും ഭംഗിയുണ്ട്, എന്നാൽ ഇലകൾക്കും ഭംഗിയുണ്ട്. മണി പ്ലാന്റ് പൂവുണ്ടായില്ലെങ്കിലും ഇലകൾക്ക് നല്ല ഭംഗിയല്ലേ. അപ്പോൾ അതിനിങ്ങനെ അധികം ഇങ്ങനെ നീണ്ടു പോവാണ്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് ബുഷാക്കി ഇതാ ഇതുപോലെ ബുഷാക്കി നിർത്താമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ ബുഷായിട്ട് ഇങ്ങനെ നീണ്ട് കുറേ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഭംഗി പോവും. അപ്പോൾ എപ്പിസിയ പ്ലാന്റുകളൊക്കെ നോക്കി ഇല തന്നെ എന്ത് രസമാണ്, എല്ലാം പല പല വർണ്ണങ്ങളിലുള്ള ലീഫുകളും ഫ്ലവറുകളാണെങ്കിലും അങ്ങനെ തന്നെ. പിന്നെ ദാ ഈ ഒരു സൈഡിൽ ഞാൻ ഇതുപോലെ തന്നെ കമ്പി മേടിച്ച് സെറ്റ് ചെയ്തേക്കണതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ അറ്റത്തും ദാ അറ്റത്തും രണ്ട് ഹുക്ക് മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു എന്താ പറയുക, ഇങ്ങനെ കെട്ടി കയർ കെട്ടി താഴ്ത്തിയിട്ടിട്ടാണ് കമ്പി സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. കമ്പിയൊക്കെ മേടിച്ച് നമ്മൾ അധികം വിലയൊന്നും ആയില്ല കേട്ടോ ഈ ഒരു കമ്പി വാങ്ങിച്ചതിന്. കുഴൽ പോലത്തെ ഒരു കമ്പിയാണ്. എന്നിട്ട് ഞാൻ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ട് ഒരു കയറിലിതാ ഇവിടെ ഫുള്ള് എപ്പിസിയ പ്ലാന്റുകൾ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ഹൈറ്റിൽ തൂക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെള്ളമൊക്കെ ഒഴിക്കാനൊക്കെ വളമൊക്കെ ഒഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ കുറച്ച് കയറ് നന്നായിട്ട് ഒരേപോലത്തെ വള്ളികളും ഒരേപോലത്തെ ഈ വള്ളികളായാലും ഇങ്ങനെ തൂക്കിയിട്ടേക്കണ വള്ളികളായാലും ഒരേ കളർ തന്നെയാണ് കേട്ടോ എല്ലാത്തിനും വാങ്ങിയത്. ഈ ഒരു സൈഡിന് മാത്രം അങ്ങനെ ഉള്ളൂ കേട്ടോ. ഫ്രണ്ട് ഭാഗത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുന്നേ ചെയ്തിരുന്നതായിരുന്നുകൊണ്ട് തന്നെ അതുകൊണ്ട് മാറ്റാനൊന്നും പോയില്ല കേട്ടോ. അപ്പോൾ അതാ ഇതിലൊക്കെ ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളമായാലും വളമൊക്കെ ആയാലും ഒഴിച്ചു കൊടുക്കാനും പറ്റും. ഇവിടെ തൂക്കിയിട്ടേക്കണ വെറൈറ്റീസൊക്കെ റെയറായിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റീസാണ് കേട്ടോ. അതെ, പൂക്കളൊക്കെ ആയി തുടങ്ങി നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ ഫുള്ളും എപ്പിസിയ പ്ലാന്റ്സുകൾ തന്നെയാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ്ങിൽ പ്ലാന്റ്സുകൾ ഇട്ടാൽ അടിപൊളിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗി, എനിക്ക് നല്ല രസമായിട്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ കാണുന്നവർക്ക് ചെടികളോട് ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ ഇഷ്ടമാവും. അല്ലാത്തവർക്ക് പിന്നെ ഇതോ ഈ നേരത്തിന് രണ്ട് പച്ചമുളക് വെച്ചൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചൂടെ, അങ്ങനെയൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷെ എനിക്കിപ്പോൾ എല്ലാം ഇഷ്ടമാണ്. ഇതുപോലത്തെ എന്തെങ്കിലും വീടിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഇങ്ങനെ ചെടികൾ നിറഞ്ഞും പൂക്കളുകൾ ഇഷ്ടമാണ്. പക്ഷെ പൂക്കളുകൾ അറിയാമല്ലോ, എൻ്റെ വീടിൻ്റെ ഒരു ലൊക്കേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ മരങ്ങളാണ്. പൂച്ചെടികൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലെ നിറയെ മരങ്ങൾ തിങ്ങി നിൽക്കണോണ്ട് തന്നെ പൂക്കൾ ചെടികൾ അധികമാവില്ല. പിന്നെ ആകതാ ഈ ഒരു ഭാഗത്താണ് ഇത്തിരി വെയിൽ കിട്ടുള്ളൂ. പക്ഷെ എന്നാലും വലിയ കാര്യമായിട്ടുള്ള വെയിലൊന്നും താഴേക്ക് കിട്ടില്ല. അപ്പം ഞാൻ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ എന്താ ഈ ഒരു കുറച്ച് പൂച്ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, വെയിലില്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ലീഫുകൾക്കൊന്നും വലിയ ഭംഗിയൊന്നുമില്ല. ചെത്തിക്കൊക്കെ മുട്ടിട്ടാൽ തന്നെ ദാ ഇതുപോലെയൊക്കെ കരിഞ്ഞൊക്കെ, പിന്നെ സൈഡിൽ നിന്നുള്ള പുളിയുടെ ആ ഒരു ഇലയൊക്കെ ഈ ചെടികൾക്ക് വീഴുമ്പോൾ എന്തോ ഉറുമ്പ് കുത്തിപ്പോവുക, അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ. പൂക്കളായാലും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് വിരിഞ്ഞ് കിട്ടുന്നില്ല. കണ്ടില്ലേ, ചെത്തിക്കൊക്കെ മുട്ടുകളിടും. ഞാനിങ്ങനെ വളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ട് വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ട് ഒന്ന് ഓരോണ്ട് പൂക്കളിടാന്നല്ലാണ്ട് ഇതൊന്നും അങ്ങോട്ട് ഉഷാറായി വരുന്നില്ല കേട്ടോ. ആ വെയിലിൻ്റെ കുറവ് തന്നെയാണ് കണ്ട, താഴേക്ക് അധികം വെയിലില്ലെങ്കിലും മുകളിലിങ്ങനെ കുട പോലെ വെയിലിനെ മറിച്ചിങ്ങനെ മരങ്ങൾ മുകളിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ അതാ ഞാൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ചയിൽ സെറ്റ് ചെയ്ത എപ്പിസിയുടെ പൂക്കൂട ആക്കാനുള്ള സെറ്റപ്പിൽ ചെയ്ത സംഭവങ്ങൾ ഇതാ ഇത്രയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല വളർന്ന് ഇനി ഇതൊക്കെ വളർന്ന് ഇതാണ് കുറച്ചും കൂടി സ്പീഡിൽ വളർന്നിരിക്കുന്നത്. എപ്പിസിയാണ് കേട്ടോ കൂടുതലും ഞാനിപ്പോൾ ഫ്രണ്ടിൽ ഹാങ്ങിങ് ആയിട്ട് തൂക്കിയിട്ട് ഇട്ടിരിക്കുന്നത്.
വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളും എപ്പിസിയ പ്ലാന്റ് മാത്രം ഹാങ്ങിങ്ങിൽ ഇടണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ കുറച്ച് മണി പ്ലാന്റും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്ത പ്ലാന്റ് ഇതാ പെന്നി വെർട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഹാങ്ങിങ്ങിൽ ഇടാനായിട്ട്. നല്ല അടിപൊളി ഒരു ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ലീഫാണ്, പക്ഷേ ഒരു യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവും, പക്ഷേ ഫ്ലവറിന് അത്ര വലിയ ഭംഗിയൊന്നുമില്ല. ഇത് വെള്ളത്തിലും നമുക്ക് മണ്ണിലും വെക്കാം കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. അടുത്തത് നമുക്കിതാ ഓർക്കിഡ്. നമ്മളന്ന് ഓർക്കിഡ് സ്റ്റാൻഡ് ഉണ്ടാക്കിയതാണ്. ഇതിന് പെയിൻ്റൊന്നും അടിക്കാനായിട്ട് ഇതേവരെ സമയം കിട്ടിയിട്ടില്ല. അടിയിലൊരു ചെടികളൊക്കെ 10 മണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്ന് വിചാരിച്ചിട്ടാണ് മണ്ണ് സെറ്റ് ചെയ്തത്. പക്ഷെ ഇതിനൊന്നും സമയം കിട്ടിയില്ല കേട്ടോ. കണ്ടില്ലേ, ഓർക്കിഡുകളും നമുക്ക് ഹാങ്ങിങ് ആയിട്ട് തൂക്കാൻ പറ്റുന്ന ഒരു നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഓർക്കിഡുകളൊക്കെ തൂക്കുമ്പോൾ ഓർക്കിഡ് മാത്രം ഇങ്ങനെ തൂക്കിയിടണം, അപ്പോഴാണ് അതിൻ്റെ ഭംഗി കിട്ടുക. അപ്പം അങ്ങനെ തൂക്കാനുള്ളത് നമുക്കില്ല. ഇപ്പോൾ എപ്പിസി ആകുമ്പോൾ കണ്ടില്ലേ, നല്ല വളർന്ന് പൂക്കളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും. പക്ഷേ വെയിൽ കിട്ടാത്തതുകൊണ്ട് പൂക്കൾ എത്രത്തോളം ഉണ്ടാവും എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അഗ്ലോണിമ ചെടികൾ ഇപ്പോൾ നോക്കിയാൽ നിങ്ങൾക്ക് രണ്ട് തട്ടായിട്ട് തോന്നണില്ലേ? ഈ ഒരു സൈഡിൽ നിലത്ത് വെച്ചേക്കുന്ന ചെടികളും ഈ ഒരു സൈഡിൽ സ്റ്റാൻഡിൽ വെച്ചേക്കുന്ന ചെടികളും. അപ്പോൾ ഈ ഒരു ഭാഗത്തും കൂടി സ്റ്റാൻഡൊക്കെ അടിച്ചിട്ട് ഇത് രണ്ടും ഒപ്പത്തിന് ഒപ്പാക്കിയാൽ നല്ല ഭംഗിയിൽ നിൽക്കും. സാവധാനമൊക്കെ നമുക്ക് അതുപോലെയൊക്കെ സെറ്റ് ചെയ്യണം. അടുത്തത് ഫസ്റ്റ് തന്നെ ഞാൻ വെച്ചിട്ടുള്ള ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. അത് ഈ ഒരു ടേർട്ടിൽ വെയിൻ. നല്ല ഭംഗിയിൽ ആദ്യമായിട്ട് ഞാൻ തൂക്കിയ ഹാങ്ങിങ് പ്ലാന്റാണ് ടർട്ടിൽ വൈൻ. പക്ഷേ ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഇലയൊക്കെ കരിഞ്ഞിട്ട് ഭംഗി പോവും, ഇങ്ങനെ തൂങ്ങി തൂങ്ങിയൊക്കെ പോവും. പിന്നെ ഈ ടർട്ടിൽ വൈൻ ഫ്രണ്ടിൽ തൂക്കിയിരുന്ന സമയത്ത് എപ്പോഴും അണ്ണാനും കിളികളും ഒക്കെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടൊക്കെ കൂട്ടി പിന്നെ നമുക്കതിൽ നനയ്ക്കാൻ പറ്റില്ല. അങ്ങനെ ഈ ഒരു ചെടിയോടാന്ന് തോന്നുന്നു കിളികൾക്കും അണ്ണാനൊക്കെ ഭയങ്കര ഇഷ്ടം കൂടുതൽ. അങ്ങനെ അതിങ്ങനെ നനയ്ക്കാനൊക്കെ പറ്റാണ്ട് അങ്ങനെ നശിച്ചു പോകും. അതുകൊണ്ട് ഞാൻ ടർട്ടിൽ വൈൻ ഇപ്പോൾ തൂക്കൽ നിർത്തി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്തായാലും ഞാൻ പരീക്ഷിച്ച ഹാങ്ങിങ് പ്ലാന്റ് ഇതാണ് ടർട്ടിൽ വൈൻ. പിന്നെ അതാ ഇതും ഒരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതൊക്കെ ഞാൻ ആദ്യം ഹാങ്ങിങ്ങിൽ തൂക്കിയിരുന്നതാണ് കേട്ടോ. വെർട്ടിക്കൽ ഗാർഡനായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇപ്പം ഞാനിത് ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വെർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആക്കാൻ വേണ്ടിയിട്ട് നിലത്തൊക്കെ വെച്ചിട്ടിങ്ങനെ ഓരോ ചട്ടിയിൽ വെച്ചിട്ടിങ്ങനെ പിടിപ്പിക്കുകയാണ് കേട്ടോ. അതുപോലെ ദാ ഇതും വെർട്ടിക്കൽ ഗാർഡൻ സെറ്റ് ചെയ്യുന്ന പ്ലാന്റുകളാണ്. പിന്നെ ദാ ഇത് നമ്മുടെ പീലിയ തൊട്ട് അച്ചിമിനാസ് പ്ലാന്റാണ്. ഇതും ഹാങ്ങിങ്ങിലിട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നിറയെ ഉണ്ടായിരുന്നതാണ്. ഞാൻ കട്ടിങ്സൊക്കെ എടുത്തിട്ട് സെയിൽ ചെയ്തപ്പോൾ അങ്ങനെ ഇതിൻ്റെ ഭംഗി പോയിട്ടാ. കണ്ടില്ല, നല്ല ഭംഗിയിൽ നിന്നിരുന്ന പ്ലാന്റാണ്. ഇതാണ് പരമാവധി ഞാൻ കുറച്ച് കട്ടിങ്സ് മാത്രമേ എടുക്കുകയുള്ളൂ. എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു ഭംഗി പോയോണായി. അടുത്തത് ആ പീലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നല്ല അടിപൊളി ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഹാങ്ങിങ്ങിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. അതൊക്കെ ഞാൻ ഹാങ്ങിങ്ങിൽ നിന്ന് മാറ്റി ഇങ്ങടാക്കിയാണ്. പീലിയയുടെ തന്നെ വേറൊരു ടൈപ്പാണിത്. ഇതും ഹാങ്ങിങ് ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ ദാ ഇതാണ് പെപ്രോമിയ. ഇതിനെ പറയുന്നത് തന്നെ ഹാങ്ങിങ് പെപ്രോമിയ എന്നാണ് കേട്ടോ.
ഹാങ്ങിങ് പെപ്രോമിയം നല്ലൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ ഇതാ സിങ്കോണിയം. സിങ്കോണിയൊക്കെ ഇങ്ങനെ ഇത് രണ്ട് തരമുണ്ട്, ഇങ്ങനെ മൂന്ന് തരത്തിൽ വയ്ക്കാം ഈ സിങ്കോണിയം. സ്റ്റിക്കിലേക്ക് കയറ്റി കൊടുക്കാം, അതുകൂടാതെ ഹാങ്ങിങ് ആയിട്ട് പിന്നെ ഇങ്ങനെ വെട്ടി നിർത്തി ബുഷാക്കി നിർത്താം. ഇങ്ങനത്തെ സിങ്കോണിയം പ്ലാന്റൊക്കെ എനിക്കിങ്ങനെ ബുഷാക്കി നിർത്തണതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു വെറൈറ്റി. പിന്നെ ഉള്ള അടുത്തൊരു പ്ലാന്റാണ് ഇതാ നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ്. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ രണ്ട് തരം വെറൈറ്റി ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. മൂന്ന് തരം ഉണ്ട് കേട്ടോ. ഒരു ഗ്രീൻ കളർ ഉണ്ട്, അത് ഞാനൊരു നല്ല അടിപൊളി ചട്ടിയിലേക്ക് ആക്കി വെക്കണമെന്ന് വെച്ചിട്ട് ഇതുവരെ ആക്കിയിട്ടില്ല. അപ്പോൾ ദാ ഈ രണ്ട് ഷെയ്ഡുള്ളൊരു കളറും പിന്നെ ദാ ഈ ഒരു പർപ്പിൾ കളർ മാത്രമുള്ളൂ. ഇത് പോയിട്ട് ഇപ്പോൾ ആദ്യമേ പിടിച്ച് വരണതാണ് കേട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റൊക്കെ പോയാലും പേടിക്കൊന്നും വേണ്ട കേട്ടോ, ആദ്യമേ പിടിച്ച് നല്ല ഭംഗിയിൽ വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റാണിത് വാണ്ടറിങ് ജൂ. ഇതും ദാ ഹാങ്ങിങ് ചട്ടിയിൽ തന്നെയാണ്. ഹാങ്ങിങ്ങിൽ നിന്ന് ഞാനെടുത്ത് താഴേക്ക് ഇറക്കി വെച്ചതാണ് കേട്ടോ. ഒരേപോലത്തെ ഏകദേശമെങ്കിലും ഒരേപോലത്തെ തൂക്കാൻ വേണ്ടിയിട്ട് ഹാങ്ങിങ്ങിൽ നിന്ന് എടുത്ത് താഴേക്ക് ഇട്ടതാണ്. ഇത് നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെയാണ് ആദ്യം ഞാൻ വെച്ചിരുന്നത്. ഇപ്പോൾ ഇതിനൊക്കെ മാറ്റി, എന്നാലും കളയില്ല കേട്ടോ, ഞാൻ ഇങ്ങനെ തന്നെ താഴേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഇതാണ് കേട്ടോ, ഡക്ക് ഫീറ്റ് പ്ലാന്റാണ്. ഇതും ഹാങ്ങിങ്ങിലിടാം, സ്റ്റിക്കിലും കയറ്റി കൊടുക്കാം. ഹാങ്ങിങ്ങിൽ ഇടണേലും എനിക്ക് തോന്നുന്നു ഇത് സ്റ്റിക്കിൽ കയറ്റി കൊടുക്കണതായിരിക്കും കൂടുതൽ ഭംഗി. എന്നാലും ഞാൻ ഒരു വീട്ടിൽ കണ്ടായിരുന്നു കേട്ടോ, ഹാങ്ങിങ്ങിൽ കയറ്റിയിട്ട് അല്ല ഹാങ്ങിങ്ങിൽ ഇങ്ങനെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ നിൽക്കണ്ടെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതും നല്ലൊരു അടിപൊളി ഹാങ്ങിങ് പ്ലാന്റാണ് കേട്ടോ. അടുത്തൊരു ഹാങ്ങിങ് പ്ലാന്റ് ഇതാണ്. ഇതിൻ്റെ ഒന്നും നെയിം എനിക്കറിയില്ല കേട്ടോ. ഇത് ഞാനിപ്പോൾ സ്റ്റിക്കിലേക്ക് കയറ്റി കൊടുത്തേക്കാണ് കേട്ടോ. നല്ലൊരു പാറ്റേണാണ് ഇതിൻ്റെ ലീഫിന് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഹാങ്ങിങ് പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഹാങ്ങിങ്ങിൽ ഇടാം കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു ചെറിയ ഒരു കഷ്ണം കിട്ടിയാൽ മതി കേട്ടോ. വേരൊക്കെ പിടിച്ച് പെട്ടെന്ന് ആവണ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിപ്പോൾ കുറേ ആയിട്ട് ഞാനിങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്തേക്കാണത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് അങ്ങനെ അധികം നമുക്ക് സെയിലിനൊന്നും കിട്ടാത്ത ഒരു പ്ലാന്റാണ്. നമ്മൾ വീടുകളിൽ ഹോം ഗാർഡനിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഇത് കൂടുതലും കിട്ടുള്ളൂ. അങ്ങനെ ഗാർഡനിലൊന്നും അധികം സെയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു പ്ലാന്റ്. നല്ലൊരു ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിമൊന്നും എനിക്കറിയില്ല. നല്ല പ്ലാന്റാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഇതാണ്. ടെട്ടിൽ വൈൻ്റെ ഒപ്പം തന്നെ ഞാൻ നട്ടിരുന്ന ഒരു പ്ലാന്റാണ് കലേസിയ റിപ്പൺസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്ലാന്റ്. ഇതെനിക്ക് തോന്നുന്നു മറ്റേനേര് നല്ല ഭംഗിയിൽ നല്ല കൊട്ടയായിട്ട് നിൽക്കണ ഒരു നല്ലൊരു പ്ലാന്റാണ് കേട്ടോ ഈ ഒരു കലേസിയ റിപ്പൺസ്. ഇതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ് ഉണ്ടല്ലോ നമ്മുടെ പിങ്ക് ലേഡി. പിങ്ക് ലേഡി ഒരുപാടുണ്ടായിരുന്നതാണ് കേട്ടോ. സെയിൽ ചെയ്ത് സെയിൽ ചെയ്ത് വന്നപ്പോൾ അവസാനം എൻ്റെ മദർ പ്ലാന്റ് അടക്കം പോയി. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള പ്ലാന്റായിരുന്നു ഇതും. ഇതിൻ്റെ പോലെ തന്നെ ഇരിക്കുന്ന പിങ്ക് ലേഡി പ്ലാന്റ്. പക്ഷേ അത് എൻ്റെ കയ്യിൽ നിന്ന് മുഴുവനായിട്ടും പോയി കേട്ടോ. അപ്പോൾ അടുത്തൊരു ഹാങ്ങിങ് പ്ലാന്റ് ഇതാണ്.
അപ്പോൾ എന്റെ കയ്യിലുള്ള ഹാങ്ങിങ് പ്ലാന്റ്സിന്റെ കളക്ഷൻ ഇത്രേ തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യങ്ങളിൽ എന്റെ ഫ്രണ്ടിൽ തൂക്കിയിരുന്ന പ്ലാന്റുകളാണ്. ഇപ്പോൾ എപ്പിസിയും മണി പ്ലാന്റും തൂക്കാൻ വേണ്ടിയിട്ട് ഒക്കത്തിനടുത്തും താഴേക്ക് ഇറക്കി വെച്ചേക്കാണ്. ഇനി എനിക്കിവിടെ ഹാങ്ങിങ്ങിലൊന്നും ഇടാനും സ്ഥലമില്ല, ഒക്കെ ഫുള്ളാക്കി വെച്ചേക്കാം. ഇനിയും കുറച്ച് എപ്പിസിയ വെറൈറ്റീസും കൂടി ഉണ്ട്. അതൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇടണം. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന സപ്പോർട്ടിനൊക്കെ എനിക്ക് ഒരുപാട് നന്ദിയും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ എന്റെ ഹാങ്ങിങ് വെറൈറ്റീസൊക്കെ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ അറിയിക്കാൻ മറക്കണ്ട. പിന്നെ നമുക്കിനി നാളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.